എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നിങ്ങളുടെ ഇത്തരം വാക്കുകൾക്ക് സെക്സിൽ വലിയ പ്രാധാന്യമുണ്ട്. അവയെക്കുറിച്ച് അറിയുക. അപ്പോൾ ഈ വിഷയമാണ് നിങ്ങൾക്ക് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അപ്പോൾ ആദ്യമേ പറയട്ടെ, ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻട്രസ്റ്റിങ്ങും ഇൻഫോർമേറ്റീവ്സുമായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് മിസ്സാവാതെ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ കുഞ്ഞു ബെൽ ബട്ടൺ കൂടി ഓൺ ചെയ്ത് വെച്ച് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഓൺ ചെയ്ത് വെക്കുവാൻ ശ്രമിക്കുക. എങ്കിൽ ഞാൻ ചെയ്യുന്ന ഇത്തരം വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ലൈംഗികതയിൽ ഏർപ്പെടുന്ന പങ്കാളികൾ തമ്മിൽ അർത്ഥം വെച്ചുള്ള വാക്കുകളും ആംഗ്യങ്ങളും ബന്ധത്തിന്റെ ഊഷ്മളത വർദ്ധിപ്പിക്കുമെന്നാണ് പഠനം പറയുന്നത്. ദിവസവും സെക്സിൽ ഏർപ്പെടുന്നവർക്ക് എന്നും പുതു ഊർജം നൽകുന്നതാണ് ഇത്തരത്തിൽ പറയുന്ന വാക്കുകളും ആംഗ്യങ്ങളും എന്നാണ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. അതെ, സെക്സിലെ ആവർത്തന വിരസതയാണ് പലപ്പോഴും ലൈംഗികതയിൽ പുറത്തേക്കുള്ള ബന്ധങ്ങളിലേക്ക് നയിക്കുന്നത്. ഇത് ഒഴിവാക്കാനുള്ള നടപടികളാണിപ്പോൾ വാക്കുകളും ആംഗ്യങ്ങളിലൂടെയും പുറത്തു വരുന്നത്. ലൈംഗികത ആരംഭിക്കും മുമ്പ് പങ്കാളികൾ തമ്മിൽ സംസാരിക്കുന്നതിന് സമയം കണ്ടെത്തണം. ഇത്തരത്തിൽ സംസാരിച്ച് നല്ല മൂഡിലെത്തിയ ശേഷം വേണം ലൈംഗിക ബന്ധത്തിലേക്ക് കടക്കാൻ. ലൈംഗിക ബന്ധത്തിനിടയിൽ ഇത്തരം വാക്കുകൾ ഉപയോഗിക്കുന്നത് കൂടുതൽ ഉത്തേജനം നൽകുന്നു. അതെ, ലൈംഗിക ആഗ്രഹങ്ങൾ തുറന്നു പറയുന്നത് പങ്കാളിയെ കൂടുതൽ ഉത്തേജിപ്പിക്കുവാനും ഇട നൽകുമെന്നാണ് പഠനങ്ങളിൽ കാണുന്നത്. എന്നാൽ സംസാരം കുറയുന്നതാണ് ദമ്പതിമാർ തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ വീഴുന്നതിന്റെ പ്രധാന കാരണമെന്നാണ് പഠനത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. അതിനാൽ ലൈംഗിക ബന്ധം തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഒരു 15 മിനിറ്റെങ്കിലും പങ്കാളികൾ തമ്മിൽ പരസ്പരം ഉള്ളു തുറന്ന് സംസാരിക്കുക. കൂടാതെ നിങ്ങളുടെ സെക്സിനിടയിലുള്ള ആഗ്രഹങ്ങളും തുറന്ന് സംസാരിക്കുകയും പറയുകയും ചെയ്യുക.
അതുപോലെ നിങ്ങൾ തമ്മിലുണ്ടായ ബന്ധത്തിൽ കഴിഞ്ഞുപോയ നല്ല അനുഭവങ്ങൾ അവിടെ പങ്കുവെക്കുക. അഥവാ നിങ്ങൾക്ക് ഏറ്റവും ഉത്തേജനം അനുഭവപ്പെട്ടിട്ടുള്ള അഥവാ ഏറ്റവും സുഖാനുഭൂതിയായ കേന്ദ്രങ്ങൾ ഏതൊക്കെയായിരുന്നു, എങ്ങനെയായിരുന്നു എന്നതുകൂടി തൻ്റെ പങ്കാളിയെ ബോധ്യപ്പെടുത്തുക. ഇതെല്ലാം നിങ്ങൾ തമ്മിലുള്ള ഉത്തേജനത്തെ പരമാവധി ഉയർത്തി കാണിക്കുന്നതാണ്. അതുപോലെ നിങ്ങളുടെ ശരീരഭംഗിയെയും ആകൃതിയെയും കുറിച്ചുള്ള വാക്കുകൾ. എന്നാൽ സൗന്ദര്യം അല്പം കുറഞ്ഞവരാണെങ്കിൽ അതെടുത്തു പറയേണ്ട കാര്യമില്ല. അതുപോലെ ലൈംഗിക ബന്ധത്തിനിടയ്ക്കുള്ള ചിലർ പറയാൻ മടിക്കുന്ന വാക്കുകളാണെങ്കിലും ആംഗ്യങ്ങളിലൂടെ നിങ്ങൾക്ക് പരസ്പരം കൈമാറുന്നതാണ്. സുഖാനുഭൂതിയുടെ ആംഗ്യങ്ങളും അതുപോലെ വേദനാജനകമായ ആംഗ്യങ്ങളും ഈ സമയത്ത് കാണിക്കുമ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ പങ്കാളിക്കും കൂടുതൽ ഉത്തേജന പ്രക്രിയ കൂടുതലായി ആരംഭിക്കുന്നു. അപ്പോൾ ഈ ടിപ്പുകളൊക്കെ ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണുന്നതുവരേക്കും ബൈ ബൈ.